നമ്മുടെ കല്യാണ സദ്യയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു വിഭവമല്ലേ koottucurry. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു koottucurry ആയാലോ? അപ്പോൾ ഞാൻ അതിനേതായാലും ഞാൻ വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലല്ല വന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ കല്യാണ സദ്യക്ക് ഉണ്ടാക്കുന്ന koottucurry എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താലോ എന്ന്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മുടെ അടിപൊളി ഒരു നാടൻ koottucurry. നാടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൻപുറങ്ങളിലെ കല്യാണ സദ്യകളിലൊക്കെ ഉണ്ടാക്കുന്ന koottucurry. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കടല തലേദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, കുക്കറിൻ്റെ അകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് koottucurryക്ക് ആവശ്യമായ ചേനയും അതുപോലെ തന്നെ പച്ചക്കായും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം നല്ല ചതുരത്തിൽ നല്ല സ്ക്വയർ ഷേപ്പിൽ ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചേന മുറിക്കലൊരു ടാസ്ക്കാണ് ഗൈസ്. ചേന സംഭവം എനിക്ക് ചെറുതായിട്ട് കൈ ചൊറിയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും ഒന്ന് ട്രൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ koottucurryക്ക് വേണ്ട അരപ്പും കൂടി ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ നമുക്കതിനാവശ്യം കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളി, അതുപോലെ കുറച്ച് ജീരകം. അപ്പം ചെറിയ ഉള്ളി ആയാലും അത്രയും നല്ലത് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മളെ കടല നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കടലയിലേക്ക് നമ്മുടെ ചേനയും അതുപോലെ തന്നെ പച്ചക്കായും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒരു 2 വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അവയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം വെന്ത് അടിഞ്ഞ് വരണ്ട കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അരപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അവസാനം നമുക്കതിൻ്റെ ഉപ്പും കൂടി ഒന്ന് നോക്കണേ. അതിനുശേഷം നമുക്ക് ആ koottucurry അവിടെ നമുക്കൊന്ന് തിളപ്പിച്ച് നല്ലോണം ആക്കിയെടുക്കണേ. ആ സമയം കൊണ്ട് നമുക്കതിനുള്ള വറവും കൂടി തയ്യാറാക്കാം. അപ്പോൾ അതിന് താളിക്കാൻ വേണ്ടി കാര്യമായിട്ട് നമുക്ക് വേണ്ടത് കടുക്, അതുപോലെ തന്നെ ഉഴുന്ന്, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ നമ്മുടെ ഉണക്കമുളക് എല്ലാം കൂടി നല്ലോണം മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് നമ്മുടെ തേങ്ങയും, അതുകൂടാണ്ട് ഞാൻ അതിൻ്റെ അകത്ത് വേറെ ഒരു കാര്യം കൂടി ചേർത്തിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മുടെ ഇഞ്ചി. അപ്പോൾ എല്ലാവരും വിചാരിക്കും koottucurryയിൽ ഇഞ്ചി ഇടാറുണ്ടോയെന്ന്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ സീക്രട്ട്. നമ്മുടെ കല്യാണ സദ്യകളിൽ ഉണ്ടാക്കുന്ന koottucurryയിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതായത് നമ്മുടെ ആ ഒരു koottucurryൻ്റെ അളവനുസരിച്ച് നമ്മൾ ഇഞ്ചിയുടെ അളവ് മാറിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് ഒരു ചെറിയ 1-2 പീസ് ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി കഷ്ണം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആർക്കെങ്കിലും അറിയോ, നമ്മുടെ കല്യാണ സദ്യകളിലെ koottucurryയിൽ കുറച്ച് ശർക്കരയും കൂടെ ചേർക്കാറുണ്ട് കേട്ടോ. ശർക്കര എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. അപ്പോൾ ഞാനത് ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കൂട്ടുകാരെ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി സ്വാദിഷ്ടമായ koottucurry ready ആയിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ റിയൽ koottucurry, അതായത് നമ്മുടെ സദ്യയിൽ മുന്നിട്ട് നിൽക്കുന്ന koottucurry.
അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്താലോ. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ കാണാൻ ലുക്കിൽ മാത്രമല്ല ടേസ്റ്റും അടിപൊളിയാട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതാണ് കേട്ടോ നമ്മുടെ തനി koottucurry എന്ന് പറയുന്നത്. അല്ലാണ്ട് നമുക്ക് koottucurry പല രീതിയിൽ ഉണ്ടാക്കാം. ചില നാടുകളിൽ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കാറുണ്ട്.
വയറിന് നല്ലോണം വിശന്നിട്ടുണ്ടാവും.
അപ്പോൾ ഇതാണ് നമ്മുടെ തനി നാടൻ sadyakoottucurry.
വിശക്കട്ടോ
അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
പൈനോ തലയിൽ വെക്കലെല്ലാം ആകുന്നു.
എന്നിട്ട് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. Thank you.